നടൻ കലാഭവൻ മണിക്ക് ഏക മകൾ മാത്രമേയുള്ളൂവെങ്കിലും തന്റെ ഭാര്യയെ ഒരു കുഞ്ഞിനെ പോലെയാണ് മണിച്ചേട്ടൻ കൊണ്ടു നടന്നത്. ഒരു സമയത്ത് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികൾ കൂടിയായിരുന്നു മണിച്ചേട്ടനും ഭാര്യയായ നിമ്മിയും. ഇരുവരുടെയും വിശേഷങ്ങളൊക്കെ തന്നെയും എന്നും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുമായിരുന്നു. 2016 മാർച്ച് 6-നായിരുന്നു അതുല്യ കലാകാരനും നടനുമായിരുന്ന മണിച്ചേട്ടൻ മരണപ്പെട്ടത്. കൊച്ചിയിലെ അമൃത ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന് വിയോഗം സംഭവിച്ചത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു മണിച്ചേട്ടന്റെയും ഭാര്യയായ നിമ്മിയുടെയും 26-ാം വിവാഹ വാർഷികം. വിവാഹ വാർഷിക ദിനത്തിൽ അദ്ദേഹം ഇന്നും ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ തന്റെ ഭാര്യയെയും മകളെയും ഒരുപോലെ സന്തോഷിപ്പിച്ച് അദ്ദേഹം ഇന്ന് ഈ ലോകം ചുറ്റി നടന്നേനെ. മണിച്ചേട്ടന്റെയും ഭാര്യയായ നിമ്മിയുടെയും 26-ാം വിവാഹ വാർഷിക ദിനത്തിൽ ചേട്ടന്റെയും ഏട്ടത്തി അമ്മയുടെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചുകൊണ്ടായിരുന്നു മണിച്ചേട്ടന്റെ സഹോദരനായ RLV Ramakrishnan തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഇരുവർക്കും ആശംസകൾ അറിയിച്ച് എത്തിയത്. സ്വർഗത്തിൽ വെച്ചാണെങ്കിൽ പോലും മണിച്ചേട്ടൻ ആ കുറിപ്പുകൾ കണ്ടിട്ടുണ്ടാകും. തന്റെ സഹോദരൻ അർപ്പിച്ച വിവാഹ വാർഷിക ആശംസകൾ മണിച്ചേട്ടൻ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിട്ടുണ്ടാകുമെന്നും ആരാധകർ കമന്റ് ബോക്സിലൂടെ കുറിച്ചിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു മണിച്ചേട്ടന്റെയും ഭാര്യയായ നിമ്മിയുടെയും 26-ാം വിവാഹ വാർഷികം. ഒരു സമയത്ത് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനായിരുന്നു കലാഭവൻ മണി. അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷവും അദ്ദേഹം സിനിമകളിലൂടെ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തിന്റെ സിനിമ കാണുന്ന ഒരാൾക്ക് പോലും അദ്ദേഹം മരണപ്പെട്ടിട്ടുണ്ട് എന്ന് വിശ്വസിക്കാനേ ആകില്ല. കാരണം അദ്ദേഹം ഇന്നും മലയാളികൾക്കിടയിൽ ജീവിച്ചിരിപ്പുണ്ട് എന്ന് വേണം പറയാൻ. മറ്റുള്ള നടന്മാരിൽ നിന്നും അദ്ദേഹം ഏറെ വ്യത്യസ്തനായിരുന്നു. ജീവിതം കൊണ്ടും ജീവിതശൈലി കൊണ്ടും അദ്ദേഹം മറ്റുള്ളവരിൽ നിന്നും എന്നും വ്യത്യസ്തപ്പെട്ടവനായിരുന്നുവെങ്കിലും സാധാരണക്കാരനിൽ സാധാരണക്കാരനായി ജീവിക്കാനായിരുന്നു അദ്ദേഹത്തിന് എന്നും ഇഷ്ടം. മണിച്ചേട്ടന്റെ മരണത്തിന് ശേഷവും അദ്ദേഹത്തിന്റെ ഭാര്യയായ നിമ്മി ഇന്നും മണിച്ചേട്ടന്റെ മാത്രമായി തന്നെ ജീവിക്കുകയാണ്. മണിച്ചേട്ടന്റെ മരണത്തിന് ശേഷം വല്ലാതെ തളർന്നുപോയ നിമ്മി ഏക മകൾക്ക് വേണ്ടിയാണ് ജീവിച്ചത്. മകളായിരുന്നു പിന്നീട് ആ അമ്മയുടെ ലോകം. ശ്രീലക്ഷ്മിക്ക് വേണ്ടി മാത്രമായിരുന്നു അമ്മ ജീവിച്ചത് എന്ന് വേണം പറയാൻ. മണിച്ചേട്ടന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മകളെ ഒരു ഡോക്ടറാക്കണമെന്നുള്ളത്. തന്റെ ഭർത്താവിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായ ആ ആഗ്രഹം സഫലീകരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് തന്റെ മകൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും നൽകി ആ അമ്മ എന്നും മകൾക്കൊപ്പം തന്നെയുണ്ടായിരുന്നു. ആ അമ്മ ഇന്ന് പുതിയൊരു ജീവിതത്തിലാണ്. പ്രമുഖ നടനായ കലാഭവൻ മണിയുടെ ഭാര്യ മാത്രമല്ല നിമ്മി എന്ന്, പ്രശസ്ത ഡോക്ടറുടെ അമ്മ കൂടെയാണ്. അങ്ങനെയെന്ന് നിമ്മി പുതിയൊരു ജീവിതത്തിലാണ്.